ഏത് എഴുത്തുകാരനാണ് അവാർഡ് കൊടുക്കുന്നത് എന്നത് സംബന്ധിച്ചും ഏത് പുസ്തകമാണ് അവാർഡിന് അർഹമായത് എന്നത് സംബന്ധിച്ചും സാഹിത്യ അക്കാദമിക്കും ജൂറിക്കും കൃത്യമായ ധാരണ വേണമെന്ന് മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരനും വയലാർ അവാർഡ് ജേതാവുമായ ഇ സന്തോഷ് കുമാർ. ജനപ്രിയ സാഹിത്യകാരന്മാർക്ക് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ലെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ശ്രോതാക്കളുമായി നടത്തിയ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു മലയാളത്തിന്റെ പ്രിയ കഥാകൃത്ത്.
ആദ്യം തന്നെ ഒരു ധാരണ വേണം, എന്താണ് ഞങ്ങൾ അവാർഡ് കൊടുക്കാൻ പോണത്, ഞങ്ങൾ ഏത് സാഹിത്യത്തിനെയാണ് പ്രൊമോട്ട് ചെയ്യാൻ പോണത്, അവർക്ക് ആദ്യം ഒരു ആക്ക ഒരു ധാരണ വേണം. എവിടെ ഇരിക്കുന്ന ജൂറിക്കൊരു ധാരണ വേണം. അപ്പോൾ അതേ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ജനപ്രിയ സാഹിത്യകാരന്മാരെ സംബന്ധിച്ച് ഞാൻ ഒരു സത്യം പറയാം, ഇവർക്ക് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകുന്നില്ല. നമ്മൾ പറയും ചലച്ചിത്ര അക്കാദമിയുടെ അല്ല ചലച്ചിത്ര അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആ പടം പിന്നീട് തിയേറ്ററിൽ കയറ്റില്ല, അവാർഡ് പടം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ജനപ്രിയ സാഹിത്യകാരന്മാരെ പറ്റി കേരള സാഹിത്യ അക്കാദമിയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡ് കിട്ടിയോണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടോയെന്ന് എനിക്കറിയില്ല, അവരത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ അക്കാദമിക്ക് ഒരു ബോധ്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ബോധം ഉണ്ടാവണം, ഞങ്ങളെന്താണ് അക്കാദമി, ഞങ്ങളെന്താണ് ഇവിടെ ഞങ്ങളുടെ മറ്റേ എന്താ ഞങ്ങളുടെ ഒരു പർപ്പസ് എന്താണ്, ഉദ്ദേശ്യം എന്താണ് എന്നുള്ളത് അവർക്ക് തോന്നണം. അത് അവർ നിശ്ചയിക്കുന്ന മറ്റേ ജൂറിക്ക് മനസ്സിലാവണം, എന്നാലേ അതിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ പൊതുവെ ഈ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ജനാധിപത്യം സത്യത്തിൽ സാഹിത്യത്തിനോ കലയ്ക്കോ അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്ന് വേണം പറയാൻ.